പറഞ്ഞല്ലോ, ഏത് പ്രസ്ഥാനത്തിനാണ് കൃത്യമായി പറയാൻ കഴിയുമോ?
അല്ല, ഞാനത് ആദ്യമേ പറഞ്ഞു. അതായത് ഒരു പ്രസ്ഥാനത്തിൻ്റെയോ ഒരു വ്യക്തിയുടെയോ പേര് പറയാതെ തന്നെ എനിക്കെതിരെ ഉണ്ടാകുന്ന ഈ ഈ ഒരു രൂക്ഷമായ അറ്റാക്കിനെ സമൂഹം കാണട്ടെ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഞാൻ പറയാതിരിക്കുന്നത്. അത് ഞാൻ പറഞ്ഞല്ലോ, ഇനിയും ഈ രീതിയിലുള്ള പ്രൊവോക്കേഷൻ തുടരുകയാണെങ്കിൽ എനിക്ക് കൂടുതൽ കാര്യങ്ങൾ, ഇതുവരെ പറയാത്ത കൂടുതൽ ഭീകരമായ കാര്യങ്ങൾ തന്നെ എനിക്ക് എനിക്കറിയാവുന്നതും എനിക്ക് നേരിട്ട് അനുഭവമുള്ളതായ കാര്യങ്ങൾ ഞാൻ തുറന്നു പറയേണ്ടി വരും. ഞാൻ പറയാത്തതിൻ്റെ കാരണം ഇത്രയേ ഉള്ളൂ. ഞാൻ ആ പ്രസ്ഥാനത്തിലെ പല ആളുകളെയും സ്നേഹിക്കുന്നത്, സാധാരണക്കാരായ ആ പ്രസ്ഥാനം ഇനിയും മുന്നോട്ട് വരണം എന്ന് ചിന്തിക്കുന്ന സാധാരണക്കാരായ മനുഷ്യരുടെ വേദന ഞാൻ ഉൾക്കൊള്ളുന്നത് കൊണ്ടാണ്. പക്ഷെ അവർ പോലും മനസ്സിലാക്കുന്നില്ല പലരുടെയും ആറ്റിറ്റ്യൂഡ്. പലരും ഒരു രാഷ്ട്രീയ മേലങ്കി, രാഷ്ട്രീയക്കാരൻ്റെ മേലങ്കി അണിഞ്ഞുകൊണ്ട് പലരും എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് അണികൾക്ക് പോലും മനസ്സിലാകാത്ത അവസ്ഥയാണ്.
അത് ഏത് പ്രസ്ഥാനമാണ് എന്നുള്ളത് പറയാൻ പറ്റുമോ? അതോ
അല്ല, ഞാൻ പറഞ്ഞല്ലോ, അത് അതിൻ്റെ സമയം വരുമ്പോൾ പറയേണ്ടി വരും. ഞാൻ പറയുന്നത് ഇത് നിർത്തണം. ഈ അനാവശ്യമായ സൈബർ അറ്റാക്ക് എനിക്കെതിരെയുള്ള, അതായത് ഞാൻ എന്ത് വസ്ത്രം ധരിക്കുന്നു, ഞാൻ എവിടെയൊക്കെ പോകുന്നു, ഞാൻ ആരെല്ലാമായി ഫോട്ടോ എടുക്കുന്നു, ഞാൻ ചിരിക്കുന്നു, ഈ ഓരോ കാര്യങ്ങളും ഞാനൊരു കാര്യം സമൂഹത്തിന്റെ മുന്നിൽ പറഞ്ഞു എന്നുള്ളത് കൊണ്ട് എനിക്ക് എൻ്റെതായ വ്യക്തി സ്വാതന്ത്ര്യങ്ങളില്ലേ? എൻ്റെ വ്യക്തി സ്വാതന്ത്ര്യങ്ങൾ അനാവശ്യമായി കൈകടത്തി ഓരോ കാര്യങ്ങൾക്കും ഓരോ തരം കഥയുണ്ടാക്കി നറേറ്റീവ്സ് ഉണ്ടാക്കി, ഇത് ഇവരുടെ സ്ഥിരം പരിപാടിയാണ് എന്നുള്ളതാണ്. പല സ്ഥലത്തും അവർക്ക് ഇഷ്ടമില്ലാത്തവർക്കെതിരെ, അവർക്കെതിരെ സംസാരിക്കേണ്ടി വരുന്നവർക്കെതിരെ പലതരം നറേറ്റീവ്സ് സൃഷ്ടിക്കുകയും എല്ലാവരും സി പി എംകാരാണെന്ന് അങ്ങ് തീരുമാനിക്കുകയും ചെയ്യുകയാണ്.
അല്ല, രാഷ്ട്രീയക്കാരുടെ മേലങ്കി അണിഞ്ഞ് അത് ഏത് രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ടവരാണേലും അപവാദ പ്രചരണം നടത്തിയാൽ ഒരേ നിലപാട് തന്നെയായിരിക്കും അതിന്.
ഒരേ നിലപാട് തന്നെയായിരിക്കുമല്ലോ അതിനകത്ത്. ഒരു എൻ്റെ നിലപാട് ഞാൻ ഓൾറെഡി പറഞ്ഞു. എൻ്റെ നിലപാട് എന്ന് പറയുന്നത് സ്ത്രീപക്ഷ നിലപാടാണ്. അതിന് ഏത് രാഷ്ട്രീയ പാർട്ടിയിലെ സ്ത്രീകൾക്ക് വേണ്ടിയാണെങ്കിലും ഞാൻ സംസാരിക്കും. അതായത് ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു, ഉമാ തോമസ് ആണെങ്കിലും കെ കെ ശൈലജയാണെങ്കിലും ശോഭാ സുരേന്ദ്രൻ ആണെങ്കിലും നമുക്ക് ഒരേ നിലപാട് തന്നെയാണ്. സ്ത്രീപക്ഷ നിലപാടാണ്. വർഗീയതയ്ക്കെതിരെയുള്ള അല്ലെങ്കിൽ പിന്തിരിപ്പൻ നയങ്ങൾക്കെതിരെയുള്ള നിലപാടാണ് എൻ്റെ നിലപാട്.
കോൺഗ്രസ് നേതാക്കൾക്കെതിരെ കൂടുതൽ തുറന്നു പറച്ചിലുണ്ടാവുന്നതാണോ?
ഞാനത് കൃത്യമായിട്ട് പറഞ്ഞൊരു കാര്യമാണ്. അതായത് ഈ അറ്റാക്ക് ചെയ്യുന്നവർ ഇത് നിർത്തിയില്ലെങ്കിൽ വീണ്ടും എന്നെ പ്രൊവോക്കേറ്റ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഞാൻ പറയാത്ത പല കാര്യങ്ങളും വെളിപ്പെടുത്തേണ്ടതായി വരും എന്നുള്ളത് തന്നെയാണ്.
ഈ കെ ജെ ഷൈൻ പ്രസ്ഥാനത്തിലേക്ക് സ്വാഗതം ചെയ്തിട്ടുണ്ടല്ലോ, ആ വേദിയിൽ വെച്ച് ക്ഷണിച്ചതാണ്. അപ്പോൾ അതിനെങ്ങനെയാണ് ഒരു പ്രതികരണം?
അത് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ആ വേദിയിൽ പങ്കെടുത്തു എന്ന് പറയുന്നത് സ്ത്രീകൾക്ക് നേരെയുള്ള സൈബർ അറ്റാക്കുകൾക്കും അധിക്ഷേപങ്ങൾക്കും എതിരെ സംസാരിക്കാൻ എന്നെ ഇൻവൈറ്റ് ചെയ്തതുകൊണ്ട് ഞാൻ ആ വേദിയിൽ പങ്കെടുത്തു. എൻ്റെ നിലപാട് ഞാൻ അവിടെ വ്യക്തമാക്കി. അല്ലാതെ ഞാനൊരു രാഷ്ട്രീയ പാർട്ടിയുടെയോ രാഷ്ട്രീയ കക്ഷിയുടെയും ഭാഗമായിട്ടല്ല അവിടെ പോയിട്ടുള്ളത്. പിന്നെ അവർക്ക് സ്വാഗതം ചെയ്യാൻ പാടില്ല എന്ന് എനിക്ക് പറയാൻ പറ്റില്ല, അത് അവരുടെ സ്വാതന്ത്ര്യമാണ്. അതെങ്ങനെയാണെന്നുള്ളത് തീരുമാനിക്കേണ്ടത് ഞാനുമാണ്. ഞാൻ ഒരു പാർട്ടിയുടെയും അംഗമല്ല, നിലവിലുമല്ല, മുൻപുമായിരുന്നില്ല എന്ന് വ്യക്തമാക്കുകയാണ്.
ഭാവിയിൽ ഇനി ആവാൻ
എന്തെങ്കിലും സാധ്യതയുണ്ടോ?
അതൊക്കെ സാങ്കല്പികമായ ചോദ്യങ്ങളാണ്. ഞാൻ അതിനെക്കുറിച്ച് ഒന്നും തീരുമാനിക്കുകയോ അങ്ങനെയുള്ള സാങ്കല്പിക ക്വസ്റ്റ്യൻസ് ആണ് അതെല്ലാം. ഇപ്പൊ എനിക്ക് എന്തായാലും അങ്ങനെ ഒരു നിലപാടും അങ്ങനെ ഒരു തീരുമാനവും ഇല്ല എന്നുള്ളത് തന്നെയാണ്.
സ്ത്രീകൾക്ക് കൂടുതൽ ഒരിടം നൽകുന്നത് ഈ ഇടത് പ്രസ്ഥാനങ്ങളാണെന്നൊരു തോന്നലുണ്ടോ? സി പി എം ഒക്കെ പൊതുവേദികളൊക്കെ ഒരുക്കുന്നുണ്ടല്ലോ.
അല്ല, അത് എല്ലാ പ്രസ്ഥാനങ്ങളും അത്തരത്തിലുള്ള വേദികൾ ഒരുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് ഏത് ജനാധിപത്യ പാർട്ടിയാണെങ്കിലും അത്തരം പരിപാടികൾ ഒരുക്കുകയും അത്തരത്തിലുള്ള സ്ത്രീകളെ പങ്കെടുപ്പിക്കുകയും ചെയ്യണം എന്നുള്ളതാണ്. എന്നെ ഇൻവ ഞാൻ പറഞ്ഞല്ലോ, എന്നെ ഇൻവൈറ്റ് ചെയ്യുവാണെങ്കിൽ ഏത് സംഘടനയാണെങ്കിലും സ്ത്രീപക്ഷ രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു നിലപാടുള്ള സംഘടനേൻ്റെ ഭാഗമായി അവിടെ ചെന്ന് സംസാരിക്കുന്നതിൽ ഒരു മടിയുമില്ല. അതിന് ഞാൻ ഒരു രാഷ്ട്രീയവും കാണുന്നില്ല എന്നുള്ളതാണ്.